ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTET-ുമായി ബന്ധപ്പെട്ട പുതിയ കുറച്ച് അപ്ഡേറ്റുകളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ KTET വെരിഫിക്കേഷൻ ഒരുപാട് ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇനി ഏതൊക്കെ ജില്ലകളിലാണ് ഈ വരുന്ന ആഴ്ചകളിൽ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ നടക്കുന്നത്, അത് ഏതൊക്കെ ദിവസങ്ങളിലാണ്, ഏതൊക്കെ കാറ്റഗറിക്ക് എന്നുള്ളതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ KTET-ുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ജനറൽ PSCയും അതേപോലെ LPSA, UPSA, നമ്മുടെ HSA, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്രീ ക്ലാസ്സസ് നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അതേപോലെ LPUPയുടെയും മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള KTET വെരിഫിക്കേഷൻ്റെ ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ വെരിഫിക്കേഷൻ്റെയും കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഫ്രീ ക്ലാസ്സുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഇടുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ AIMS Study Centre app എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് ആപ്പാണ്. നിങ്ങൾക്കിത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നമ്മളുടെ പ്രീമിയം കോഴ്സസിലോട്ട് അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും PDF മെറ്റീരിയൽസും നിങ്ങളുടെ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും എല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ് കേട്ടോ. നമ്മുടെ LPSA UPSA 2027-ലേക്കുള്ള long batch AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ 3 ഇയേഴ്സിൻ്റെ കോഴ്സാണ് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കായി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ HSAയുടെ മെൻറ്റർഷിപ്പോട് കൂടിയ 1 ഇയറിൻ്റെ കോഴ്സ് കൂടെ നമ്മൾ എല്ലാ സബ്ജക്ട്സിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സബ്ജക്ട് എക്സ്പേർട്സ് തന്നെയാണ് ഓരോ സബ്ജക്റ്റുകളും ഹാൻഡിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ 7 കേട്ടറ്റിലായിട്ട് 5000-ലധികം പേരാണ് AIMS Study Centre നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ AIMS Study Centre KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ കാണുന്നത് നമ്മുടെ LPSA, UPSA, HSA എന്നിവങ്ങളിൽ നമ്മൾ എയിംസിൽ നിന്നും പഠിച്ച് ക്വാളിഫൈ ചെയ്ത് ഇപ്പോൾ അവരുടെ സ്വപ്ന ജോലിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇതേപോലെ നാളെ നിങ്ങൾക്കും ഫീച്ചേർഡ് ആവും. തീർച്ചയായും നല്ലൊരു ജോബിലോട്ട് നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ എയിംസ് ഉണ്ടാവും നിങ്ങളോടൊപ്പം. അപ്പോൾ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ KTET-ൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. ഡെയിലി ടൈം ടേബിളോട് കൂടി വീക്ക്ലി റിവിഷനൊക്കെ അറ്റൻഡ് ചെയ്ത് കൃത്യമായ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും എല്ലാം അറ്റൻഡ് ചെയ്ത് പഠിച്ച അവർ നമ്മളുടെ കൃത്യമായ സ്ട്രാറ്റജീസ് ഫോളോ ചെയ്തുകൊണ്ട് പഠിച്ച ഓരോരുത്തർക്കും അവരുടെ റിസൾട്ടിൽ ആ മാർക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയും കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടെ തന്നെയാണ് നമ്മൾ എയിംസിൽ ഓരോ കുട്ടികളെയും ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കും നമ്മുടെ എയിംസിൻ്റെ ഭാഗമാവാം. ഈ ഒരു റിസൾട്ടിലോട്ട് നിങ്ങൾക്കും തീർച്ചയായും എത്താനായിട്ട് സാധിക്കും. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. ഓക്കെ, അപ്പോൾ നമ്മൾ മറക്കണ്ട, HSA, LPUP, അതേപോലെ തന്നെ KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080 എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ജില്ലകളിലാണ് വന്ന് നോക്കണ്ടേ? ഓക്കെ, കേട്ടറ്റിൻ്റെ കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ പരിശോധന നടക്കുന്നത് കാറ്റഗറി 1-ന് 23-ാം തീയതിയും കാറ്റഗറി 2-ന് 24-ാം തീയതിയും കാറ്റഗറി 3-ന് 25-ാം തീയതിയും കാറ്റഗറി 4-ന് 26-ാം തീയതിയുമാണ് അസൽ സർട്ടിഫിക്കറ്റിൻ്റെ വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നെയ്യാറ്റിൻകരയിൽ DOയുടെ സെന്ററുകളിൽ KTET പരീക്ഷ എഴുതിയവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 23-ാം തീയതി മുതൽ ഒക്ടോബർ 4-ാം തീയതി വരെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഈ വെരിഫിക്കേഷൻ പ്രൊസീജിയേഴ്സ് നടക്കുന്നത്. കാറ്റഗറി 1-ന്റെ പരിശോധന 23, 24 തീയതികളിലായിട്ടും കാറ്റഗറി 2-ന്റെ 26, 27 തീയതികളിലായിട്ടും കാറ്റഗറി 4-ന്റേത് ഒക്ടോബർ 1-നും കാറ്റഗറി 3-ന്റെ പരിശോധന 3, 4 എന്നീ തീയതികളിലായിട്ടും നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് കേട്ടോ. KTET സർട്ടിഫിക്കറ്റിന്റെ തൃശ്ശൂർ ജില്ലയിലെ പരിശോധനകൾ നടക്കുന്നത് 23-ാം തീയതി കാറ്റഗറി 1-ന്റെയും 24-ാം തീയതി കാറ്റഗറി 2-ന്റെയും 25-ാം തീയതി കാറ്റഗറി 3-ന്റെയും 26-ാം തീയതി കാറ്റഗറി 4-ന്റെയുമാണ് നടക്കുന്നത്. ഗവൺമെൻറ് മോഡൽ ബോയ്സ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് രാവിലെ 11 മുതൽ 4:30 വരെ ഈ വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് മറക്കരുത്. അതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഒറിജിനലും പ്രിൻ്റ് ഔട്ടും കൂടെ, sorry photo copy with self attested copies കൂടെ കൊണ്ടുപോകാനായി ശ്രദ്ധിക്കുക. ഓക്കെ, അതേപോലെ തന്നെ കണ്ണൂർ നമ്മളുടെ എക്സാം കഴിഞ്ഞവരുടെ KTET പരീക്ഷയുടെ കാറ്റഗറി 1, 2, 3, 4 വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന 26-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ് നടക്കുന്നത്. അപ്പോൾ കണ്ണൂർ GVHSS വെച്ചാണ് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ വെരിഫിക്കേഷൻസ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ കാറ്റഗറി 2-ന്റേത് 26-ാം തീയതിയും കാറ്റഗറി 3-ന്റേത് 27-ാം തീയതിയും കാറ്റഗറി 1-ന്റെയും 4-ന്റെയും 28-ാം തീയതിയുമാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത്. Then അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വരുന്നത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് കാറ്റഗറി 1-ന്റെയും 4-ന്റെയും 26-ാം തീയതിയാണ് വെരിഫിക്കേഷൻ വരുന്നത്. കാറ്റഗറി 2-ന്റെ 27-ാം തീയതിയും കാറ്റഗറി 3-ന്റെ 28-ാം തീയതിയുമാണ് വെരിഫിക്കേഷൻ വരുന്നത് കേട്ടോ.
മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ സർട്ടിഫിക്കറ്റ് പരിശോധന കാറ്റഗറി 1-ന്റെ 19-09-2024 രാവിലെ 10 മണിക്കും, കാറ്റഗറി 2-ന്റെ 19-09-2024 ഉച്ചയ്ക്ക് 2 മണിക്കും, കാറ്റഗറി 3-ന്റെ 20-09-2024 രാവിലെ 10 മണിക്കും, കാറ്റഗറി 4-ന്റെ 20-09-2024 ഉച്ചയ്ക്ക് 2 മണിക്കും മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് നടക്കുന്നത്. ആലുവയിൽ അതേപോലെ തന്നെ KTET വെരിഫിക്കേഷൻ 23, 24, 25 തീയതികളിലായി കാലത്തെ 10:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് നടക്കുന്നത്. അതേപോലെ തന്നെ കാഞ്ഞങ്ങാട് കാറ്റഗറി 1-ന്റെ വെരിഫിക്കേഷൻ നടക്കുന്നത് 26-ാം തീയതി കാലത്ത് 10 മണി മുതൽ 3 മണി വരെയാണ്. കാറ്റഗറി 2-ന്റേത് 26-ാം തീയതി 10 മണി മുതൽ 3 മണി വരെയാണ്. കാറ്റഗറി 3-ന്റേത് 27-ാം തീയതി മുതൽ 10:30 മുതൽ 3 മണിക്കാണ്. കാറ്റഗറി 4-ന്റേത് 27-ാം തീയതി 10 മണി മുതൽ 3 മണി വരെയാണ് കേട്ടോ. കൊല്ലം ജില്ല കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയുടെ അധികാര പരിധിയിൽ വരുന്ന സർക്കാർ സ്കൂളുകളിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന കാറ്റഗറി 1, 2 നാളെയും കാറ്റഗറി 3, 4-ന്റെ 23-ന് രാവിലെ 10 മണി മുതൽ 4:30 വരെയും നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നും തിങ്കളാഴ്ചയുമായിട്ടാണ് നിങ്ങൾക്ക് കൊട്ടാരക്കര ഡിവിഷനിൽ എക്സാം എഴുതി വിജയിച്ചവരുടെ വെരിഫിക്കേഷൻസ് നടക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അപ്ഡേറ്റുകൾ. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിലും ഇതേപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്കായിട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ എന്നാണ് വെരിഫിക്കേഷൻ എന്നുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മളുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള KTET വെരിഫിക്കേഷൻ ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഇത് ഉപകാരപ്പെടും, അവർക്ക് കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളോടൊപ്പം BEd TTC ഒക്കെ പഠിച്ച ഒരുപാട് പേര് ഇത്തവണ KTET എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടെ നിർബന്ധമായതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് യൂസ് ആവട്ടെ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിടുക. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.